Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ത്രിദിന ബെൽജിയം സന്ദർശനത്തിന് തുടക്കമായി. ഫിലിപ്പ് രാജാവിന്റെയും മത്തിൽഡെ രാജ്ഞിയുടെയും ക്ഷണം സ്വീകരിച്ചാണ് സുൽത്താൻ ബെൽജിയത്തിലേക്ക് പോയത്. സന്ദർശനത്തിന്റെ ഭാഗമായി രാജാവുമായി കൂടിക്കാഴ്ചയും നടത്തും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്താനും പ്രധാന അന്താരാഷ്ട്ര വിഷയങ്ങൾ ചർച്ച ചെയ്യാനുമാണ് സന്ദർശനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. സന്ദർശനത്തിന്റെ ഭാഗമായി വിവിധ സഹകരണ കരാറുകളിൽ ഒപ്പുവെക്കുകയും ചെയ്യും. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രവും സാമ്പത്തികവുമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സന്ദർശനം വഴിയൊരുക്കും. നയതന്ത്ര ഘടകം, തുറമുഖം, ഊർജ സഹകരണം, സാംസ്കാരിക സഹകരണം, പ്രതിരോധം, ബയോഫാർമസ്യൂട്ടിക്കൽ മേഖല, ബഹിരാകാശം എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച നടത്തും. മസ്കറ്റ് ഗവർണറേറ്റിൽ വൻ മയക്കുമരുന്ന് വേട്ട. നൂറ് കിലോയിലധികം ലഹരി പദാർത്ഥങ്ങളും പതിനേഴായിരത്തി എഴുന്നൂറ് ലഹരി ഗുളികയുമായി സ്വദേശിയടക്കം ഏഴുപേർ അറസ്റ്റിലായതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. നൂറ് കിലോയിലധികം ഹാഷിഷ്, ക്രിസ്റ്റൽ മെത്ത്, കഞ്ചാവ്, ഹെറോയിൻ എന്നിവയും പതിനേഴായിരത്തി എഴുന്നൂറ് സൈക്കോട്രോപിക് ഗുളികകളുമാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. ആറ് ഏഷ്യക്കാരാണ് സംഘത്തിലുണ്ടായിരുന്നത്. General Directorate for Combating Narcotics and Psychotropic Substances വിഭാഗമാണ് പ്രതികളെ പിന്തുടർന്ന് പിടികൂടിയത്. യു എ ഇയുടെ അൻപത്തിമൂന്നാം ദേശീയ ദിനാഘോഷത്തിൽ ഒമാനും പങ്കാളിയായി. റോയൽ ഒമാൻ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ അൽ വജാജ ബോർഡറിൽ നടന്ന ആഘോഷങ്ങളിൽ പൗരന്മാരടക്കം നിരവധി പേർ പങ്കെടുത്തു. ദേശീയ ആഘോഷങ്ങൾക്കായുള്ള സെക്രട്ടേറിയറ്റ് ജനറലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പരിപാടിയിൽ യു എ ഇ ഉദ്യോഗസ്ഥർക്കും പൗരന്മാർക്കും സ്വീകരണം നൽകി ദേശീയദിന സന്ദേശവും കൈമാറി. റോയൽ നേവി ഓഫ് ഒമാന്റെ ബാൻഡ് കച്ചേരി, ഒമാനി സംഗീതജ്ഞരുടെ പരിപാടികൾ, നാടോടിക്കലകൾ എന്നിവ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഒമാനിൽ ഹ്യൂമൻ ഇമ്മ്യൂണോ ഡിഫിഷ്യൻസി വൈറസ് പരിശോധനയ്ക്ക് മുഴുവൻ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലും ഭൂരിഭാഗം സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിലും സൗകര്യമൊരുക്കിയതായി ഒമാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആളുകളുടെ പേരോ മറ്റ് വിവരങ്ങളോ വെളിപ്പെടുത്താതെ തന്നെ പരിശോധന നടത്താനും റിപ്പോർട്ട് കൈപ്പറ്റാനും സാധിക്കുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ വർഷം രാജ്യത്ത് പുതുതായി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് എച്ച് ഐ വി കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ അൻപത്തിനാല് പേർ സ്ത്രീകളാണ്. രാജ്യത്തെ ആകെ എച്ച് ഐ വി ബാധിതരുടെ എണ്ണം രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പതാണ്. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത കേസുകളിൽ എഴുപത് ശതമാനവും ലൈംഗിക ബന്ധങ്ങളിലൂടെയും മറ്റുള്ളവ മയക്കുമരുന്ന് പങ്കിടൽ, അമ്മയിൽ നിന്നും കുട്ടിയിലേക്ക് പകരൽ എന്നിവയിലൂടെയുമാണ്. രക്തപ്പകർച്ച മൂലമുള്ള കേസുകളൊന്നും രാജ്യത്ത് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. വിവാഹത്തിന് മുമ്പ് എച്ച് ഐ വി പരിശോധന ആവശ്യമാണെന്നും മിക്ക അയൽരാജ്യങ്ങളിലും ഇത് ബാധകമാണെന്നും ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു.
Muscat ഗവർണറേറ്റിൽ സീബ് വിലായത്തിലെ മബൈല ഇൻഡസ്ട്രിയൽ ഏരിയയിൽ വൻ തീപിടുത്തം. പ്രദേശത്തെ മെറ്റൽ ആക്രി വിൽപ്പന സ്ഥാപനത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. അതേസമയം ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് Civil Defence and Ambulance Authority എക്സിൽ പ്രസ്താവനയിൽ വ്യക്തമാക്കി. പെട്ടെന്ന് തീ പടർന്നത് പ്രദേശത്ത് സൂക്ഷിച്ചിരുന്ന നിരവധി സാധനങ്ങൾ കത്തിനശിക്കാൻ ഇടയാക്കി. അല്പസമയത്തിനുള്ളിൽ തന്നെ പ്രദേശത്താകെ പുക നിറയുകയും ചെയ്തു. അഗ്നിശമന സേനാ അംഗങ്ങൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സംഭവത്തിൽ വൻ നാശനഷ്ടം കണക്കാക്കുന്നുണ്ട്. അതുപോലെ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. പ്രദേശത്ത് തുടർച്ചയായ തീപിടുത്തങ്ങളാണ് അടുത്ത ദിവസങ്ങളിലായി റിപ്പോർട്ട് ചെയ്തത്. വർക്ക്ഷോപ്പ്, ഗോഡൌൺ, കടകൾ എന്നിവിടങ്ങളിൽ വിവിധ തീപിടുത്തങ്ങൾ ഈ ദിവസങ്ങളിലായി റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. സംഭവങ്ങളിൽ വൻ നാശനഷ്ടവും കണക്കാക്കുന്നുണ്ട്. തീപിടുത്തങ്ങൾ ആവർത്തിക്കുമ്പോഴും സുരക്ഷാ മാനദണ്ഡങ്ങളിൽ വീഴ്ച വരുത്തുന്നത് അപകടങ്ങൾ തുടരാൻ ഇടയാക്കുന്നു. നിരവധി വാണിജ്യ പ്രവർത്തനങ്ങളാണ് മബൈല ഇൻഡസ്ട്രിയൽ ഏരിയയിലും പരിസര പ്രദേശങ്ങളിലും പ്രവർത്തിച്ചു വരുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ഖുറിയാത്ത് വിലായത്തിലെ സിംഗ് ഹാളിന് സമീപം ഹവിയത്ത് നജാം പാർക്ക് വികസനത്തിന് പദ്ധതിയുമായി മസ്കറ്റ് നഗരസഭ ഒരുങ്ങുന്നു. പാർക്കിന്റെ വികസനത്തിനുള്ള ടെൻഡർ പ്രഖ്യാപിച്ചു. പ്രതിവർഷം ആയിരക്കണക്കിന് സന്ദർശകരെത്തുന്ന ഇവിടെ കൂടുതൽ വിനോദ സംവിധാനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പുവരുത്തുകയാണ് നഗരസഭ ലക്ഷ്യം വെക്കുന്നത്. നാല് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള പദ്ധതിയിൽ സൈറ്റ് തയ്യാറാക്കൽ, ഹരിത ഇടങ്ങൾ വികസിപ്പിക്കൽ, വിവിധ തലങ്ങളിൽ അനുയോജ്യമായ ക്യാമ്പിംഗ് ഏരിയകൾ ഒരുക്കൽ, നടപ്പാതകളുടെ നിർമ്മാണം എന്നിവയ്ക്കാണ് നിലവിൽ ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നത്. സന്ദർശകർക്കുള്ള പൊതു സൗകര്യങ്ങൾ പരിസ്ഥിതി സുസ്ഥിര പദ്ധതിക്കായി നിലകൊള്ളുന്നതിനും സൈറ്റിന്റെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ സംരക്ഷിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. രാജ്യത്തിന്റെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ മുൻനിരയിലേക്കെത്താൻ തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ വക്കാൻ ഗ്രാമവും ഗ്രാമത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്ന കേബിൾ കാർ പ്രൊജക്ട് പദ്ധതിയും പുതിയ റോഡ് പദ്ധതികളും governor engineer Masood bin Saud ഹാഷ്മിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അവലോകനം ചെയ്തു. നക്കൽ വിലായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമത്തിന്റെ നിർദ്ദിഷ്ട അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെ രൂപരേഖയും നിർവഹണവും സംബന്ധിച്ചും ചർച്ചകൾ നടന്നു. ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളും പ്രകൃതിദത്തവും സാംസ്കാരികവുമായ പൈതൃക സംരക്ഷണവുമായി സംയോജിപ്പിച്ച് വക്കാൻ വില്ലേജിനെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിക്കാനുള്ള വിവിധ സർക്കാരുകളുടെയും പ്രാദേശിക സ്ഥാപനങ്ങളുടെയും പ്രതിബദ്ധതയാണ് ഈ നീക്കങ്ങൾ തെളിയിക്കുന്നതെന്ന് ഗവർണർ പറഞ്ഞു. പുതിയ റൂട്ടിന്റെ ലേഔട്ടും സവിശേഷതകളും ഉൾപ്പെടെ വിശദമായ പദ്ധതികൾ റോഡ് നിർമ്മാണത്തിന്റെ ഉത്തരവാദിത്തമുള്ള കമ്പനി അവതരിപ്പിച്ചു. വക്കാനിലെ പ്രകൃതി ദൃശ്യങ്ങൾ പര്യവേക്ഷണം ചെയ്യാൻ സവിശേഷവും സൗകര്യപ്രദവുമായ മാർഗം വാഗ്ദാനം ചെയ്യുന്ന കേബിൾ കാർ പദ്ധതിയെക്കുറിച്ചും വിശദീകരിച്ചു. ഈ രണ്ട് സൗകര്യങ്ങളും ഒരുക്കുന്നതിലൂടെ കണക്ടിവിറ്റിയും സന്ദർശക അനുഭവം മെച്ചപ്പെടുത്താനുമാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്.
തെക്കൻ ബാത്തിന ഗവർണറേറ്റ്, ഭവന നഗരാസൂത്രണ മന്ത്രാലയം, കൃഷി, മത്സ്യബന്ധന, ജലവിഭവ മന്ത്രാലയം, പൈതൃക ടൂറിസം മന്ത്രാലയം, നക്കൽ മുനിസിപ്പൽ കൗൺസിൽ അംഗങ്ങൾ, പദ്ധതി നടപ്പിലാക്കുന്ന കമ്പനി എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. വക്കാൻ ഗ്രാമത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിക്കാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്തു വരുന്നത്. മുപ്പത്തിരണ്ടായിരം വിനോദസഞ്ചാരികളാണ് രണ്ടായിരത്തി മൂന്നിൽ ഇവിടെ എത്തിയത്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരം മീറ്റർ ഉയരത്തിൽ പടിഞ്ഞാറൻ ഹജർ പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന വക്കാൻ ഗ്രാമം മസ്കറ്റിൽ നിന്നും നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ്. മിതമായ വേനൽക്കാലവും കുറഞ്ഞ ശൈത്യകാല താപനിലയും ഈ പ്രദേശത്തിന്റെ സവിശേഷതയാണ്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.